ഐഡിയാസ്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ബോക്സിൽ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. നല്ല ആവി പറക്കുന്ന ചോറിലേക്ക് തക്കാളി മെഴുക്കുവരട്ടി തന്നെയാട്ടോ നമ്മൾ ആദ്യം വെക്കുന്നേ. എൻ്റെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ള വെജിറ്റബിളിൽ ഒന്നാണ് തക്കാളി. വെറുതെ കഴിക്കാനും കറി ഉണ്ടാക്കിയാലും ജ്യൂസ് ആണെങ്കിലും തക്കാളിയാണോ എങ്കിൽ ഞാൻ അതിനെ വിട്ടുകളയാറില്ലെന്ന് സാരം. അതിലേറെ പ്രിയപ്പെട്ടത് തന്നെയാട്ടോ ഈ തക്കാളി മെഴുക്കുവരട്ടി. തക്കാളിയുടെ ആ തനത് പുളിരസവും ലൈറ്റായിട്ടുള്ള ആ മധുരവും മുളക് പൊടിയൊക്കെ ചേർക്കുമ്പോഴുള്ള ആ എരിവും അങ്ങനെ എല്ലാ രുചിരസങ്ങളും ഒത്തുചേർന്നുള്ള കിടിലൻ മെഴുക്കുവരട്ടി. മുരിങ്ങയില മുട്ട ഓംലേറ്റ് ആട്ടോ അടുത്തത് വെക്കുന്നേ. മുരിങ്ങയിലയുടെ ഗുണവിശേഷങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? അടുത്തത് നല്ല പച്ച കുരുമുളക് ചതച്ച് ചേർത്ത് വറുത്തെടുത്ത കിടിലൻ മത്തി വറുത്തതാണ് സ്പെഷ്യൽ. പച്ച കുരുമുളക് ചേർത്ത് ഏത് മീൻ വറുക്കുന്നതിലും ടേസ്റ്റിൽ മുന്നിട്ട് നിൽക്കുന്നത് നമ്മുടെ മത്തി വറുത്തതാണെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്യണേ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നല്ല സോഫ്റ്റ് ചപ്പാത്തിയും കപ്പക്കറിയുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്